Holy Grace Academy, making a difference.
മുസിരീസിന്റെ കവാടമായ കൊടുങ്ങല്ലൂരിൽ മിനി മുസിരീസ് ബിനാലെ സർക്കാർ സംഘടിപ്പിക്കണമെന്ന് മുചിരി ആർട്സ് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എന്നുള്ളൊരു രൂപരേഖ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു സാംസ്കാരിക നിലയം, ഇതിനോടൊപ്പം തന്നെ ആർട്ട് ഗാലറികൾക്കൊപ്പം തന്നെ ഒരു സാംസ്കാരിക നിലയം കൂടി ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതിൽ ഒരുപാട് കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ നമ്മൾ പ്രദർശിപ്പിക്കാനും ഒരു ഓരോ ചിത്ര പ്രദർശനങ്ങൾ സംഘടിപ്പിക്കാനും കവി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ സംഗീത പരിപാടികളും നാടക മായിട്ടുള്ള ബന്ധപ്പെട്ട അങ്ങനെ ഓരോ കലാമേഖലകളിലുള്ള ഒരു സാംസ്കാരിക കലാനിലയമായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മുചിരി പ്രവർത്തിക്കാനുള്ളൊരു താല്പര്യം വന്നത്. അതിലൊരുപാട് കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട് കൂടുതലായിട്ട്.
ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം 23-ന് വൈകിട്ട് 6-ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പ്രാൻ ചത്വരത്തിൽ നടക്കും. മാധ്യമപ്രവർത്തകൻ ശശികുമാർ ഉദ്ഘാടനം ചെയ്യും. സംവിധായകരായ കമൽ, ലിജോ ജോസ്, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഹിമ ഷിൻജോ നയിക്കുന്ന നാടൻ പാട്ടും സംഗീത നിശയും അരങ്ങേറും. രാവിലെ 10-ന് മുച്ചിരി പൈതൃകത്തെ പ്രമേയമാക്കി ക്യാൻവാസിൽ ചിത്രകാരന്മാർ ചിത്രങ്ങൾ വരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ ഡാവിഞ്ചി സുരേഷ്, നന്ദകുമാർ തോട്ടത്തിൽ, ഡോക്ടർ യൂസഫ് സെബാസ്റ്റ്യൻ, അബ്ദുൽ ഖാദർ ഞാവേലിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.